കൈയടിച്ച് സ്വീകരിക്കുക. എറണാകുളം കോട്ടയം ജില്ലകൾ തമ്മിലുള്ള പോരാട്ടം. നെഹ്റുജി വെള്ളനാട് പാലാ കോട്ടയം. നീലകലർന്ന കുപ്പായക്കാർ ഒരു വശത്ത് മത്സരിക്കുന്നു. അഖില കേരള വടംവലി മത്സരത്തിന്റെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിന്റെ സീസണുകളിൽ കോട്ടയം ജില്ലയുടെ മോനിപ്പള്ളിയിൽ നിന്നും ഏറ്റുമുട്ടി പിരിഞ്ഞവർ വിജയങ്ങളും പരാജയങ്ങളും പ്രതിപാദിക്കുന്നില്ല. വീണ്ടും ഇളമക്കരയുടെ തട്ടകത്തിലേക്ക് എത്തിച്ചേർന്നവർ നെഹ്റുജി വെള്ളനാട് അലയൻസ് എളമക്കര ടീമുകൾ തമ്മിൽ പോരടിക്കുന്ന കാഴ്ച. കൈയടിച്ച് സ്വീകരിക്കുക. വിജയിക്കുന്ന ടീം നിലനിൽക്കും, പരാജയപ്പെടുന്ന ടീം മത്സരത്തിലെ പത്താം സ്ഥാനക്കാരായി കളം വിട്ടു മടങ്ങി. കയ്യടികളോടുകൂടി സ്വീകരിക്കുക. ആവേശകരമായൊരു പോരാട്ടത്തിന് വേറും വാശിയും പകരുന്ന പതിനാല് ചാമ്പ്യൻ താരങ്ങൾ ലതുവും സംഘവുമെല്ലാം അലയൻസ് എളമക്കരയ്ക്ക് തേരുതെളിക്കുന്നുവെങ്കിൽ തോമസും സംഘവുമെല്ലാം നെഹ്റുജി വെള്ളനാടിന് വേണ്ടി തേരുതെളിക്കുന്ന കാഴ്ച. ആവേശകരമായൊരു പോരാട്ടത്തിന്റെ ആവേശകരമായ മത്സരവേദികളെ സമ്പന്നമാക്കുന്ന മത്സരാർത്ഥികൾ കൈയടിച്ച് സ്വീകരിക്കുക. ക്യാമറ കണ്ണുകൾ മിന്നിത്തെളിയുന്നു, മിഴി തുറക്കുന്നു. അഖില കേരള വടംവലി മത്സരത്തിന്റെ ചരിത്രതാളുകൾ ചർച്ച ചെയ്യാൻ പോകുന്നൊരു പോരാട്ടമായി എലയൻസിന്റെ തട്ടകത്തിൽ ആവേശകരമായ എളമക്കരയുടെ മണ്ണിൽ ആവേശകരമായ ഒരു പോരാട്ടത്തിന് വീറും വാശിയും പകരുവാൻ നെഹ്റുജി വെള്ളനാട് അഖില കേരള വടംവലി മത്സരത്തിന്റെ പരിപൂർണതയാർന്ന മത്സരാർത്ഥികളെ സമ്മാനിച്ചിട്ടുള്ള കോട്ടയത്തിന്റെ ചാമ്പ്യൻ ടീമുകളിലൊന്ന് ഒരു വശത്ത് എങ്കിൽ ആവേശത്തിന്റെ തിരമാലകൾക്ക് നടുവിലേക്ക് അലയൻസ് എളമക്കരയുടെ ഏറ്റവുമിന്റെ നീലക്കുപ്പായക്കാർ ലതോയും സംഘവുമല്ല ബെന്നി എന്ന പടപ്പുറപ്പാടിന്റെ പരിശീലകൻ നേതൃത്വത്തിൽ മത്സരിക്കുന്ന കാഴ്ച കൈയടിച്ച് സ്വീകരിക്കുക. വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ താല്പര്യമില്ലാത്ത പതിനാല് ചാമ്പ്യൻ താരങ്ങൾ വെച്ചടിക്കുന്ന ലീഡുകളെ പിടിച്ചു കെട്ടിക്കൊണ്ട് ആവേശത്തിന്റെ തിരമാലകൾ താളം കൂട്ടിക്കൊണ്ട് ഇതാ പോരടിക്കുന്ന കാഴ്ച. ആവേശകരമായ പോരാട്ടം, ആവേശകരമായ പോരാട്ടം. അലയൻസ് എളമക്കരയുടെ ഉരുക്ക് പോരാളികൾ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ കോട്ടയത്തിന്റെ പവർ ഹൗസുകൾ നെഹ്റുജി വെള്ളനാട് മറുപുറത്താരെ പോരാട്ടത്തിന് തിരിതെളിക്കുന്നു. കാണികളുടെ കൈയടികളുടെ കരഘോഷങ്ങളുടെ ആർത്തിരമ്പുന്ന തിരമാലകളുടെ ഉൾവിളികളുടെ അലയൻസ് എളമക്കരയിത പടപ്പുറപ്പാട് പാടുവാൻ ആവേശകരമായ പോരാട്ടത്തിലേക്ക് എങ്കിൽ വിട്ടുകൊടുക്കുവാൻ താല്പര്യമില്ലാതെ നെഹ്റുജി വെള്ളനാട് ആവേശകരമായ മത്സരത്തിലേക്ക് എത്തിച്ചേരുന്നു. കൈയടിച്ച് സ്വീകരിക്കുക. നഷ്ടപ്പെട്ട ലീഡുകൾ തിരിച്ചു പിടിക്കുന്നു.
നെഹ്റുജി വെള്ളനാടിന്റെ പോരാളികൾ നേടിയെടുത്ത ലീഡുകൾ വിട്ടുകൊടുക്കുവാൻ താല്പര്യമില്ലാതെ അലയൻസ് എളമക്കരയുടെ പോരാളികൾ നേടിയെടുത്ത ലീഡും വിജയത്തിലേക്ക് വലിച്ചടിപ്പിക്കുവാൻ നെഹ്റുജി വെള്ളനാടിന്റെ തേജസും സംഘവുമെല്ലാം പടപ്പുറപ്പാടിലേക്ക്. ലിജോയും സംഘവുമെല്ലാം ആവേശകരമായ മത്സരത്തിലേക്ക് എത്തിച്ചേരുന്നു.